എന്റെ പേര് പ്രശോഭ്. എന്റെ സ്വദേശം കോട്ടയമാണ്. ഞാൻ 18 വർഷത്തോളമായിട്ട് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞാനിപ്പോൾ എന്റെ സൈറ്റുകളിലെല്ലാം സജസ്റ്റ് ചെയ്യുന്നത് Thomson Woodplus ആണ്. കാരണം മികച്ച രീതിയിലുള്ള സ്ക്രൂ പിടുത്തം, ഏത് കാലാവസ്ഥയിലും നമുക്ക് ഇതുകൊണ്ട് എന്തും ചെയ്യാം. നല്ലതായിട്ട് മൈക്ക ഒട്ടിച്ച് ലാമിനേഷൻ ചെയ്യാം, ആക്രിലിക് ലാമിനേഷൻ ചെയ്യാം. കിച്ചൺ കബോർഡിനൊക്കെ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് ഈ മെറ്റീരിയൽ. ഇതാണ് തോംസന്റെ വുഡ് പ്ലസ് എന്ന് പറയുന്ന മെറ്റീരിയൽ. മികച്ച സ്ക്രൂ പിടുത്തം, അതുപോലെ തന്നെ മൈക്ക ഒട്ടിക്കാം, ലാമിനേഷൻ ചെയ്യാം. ഏതുപയോഗത്തിനും നല്ലതാണ്. ചിതലരിക്കില്ല. ഈർപ്പമുള്ളിടത്ത് ഉപയോഗിക്കാനും ഏറ്റവും നല്ല മെറ്റീരിയലാണ്. അതുകൊണ്ട് ഞാൻ എന്റെ ക്ലയൻസിന്റെ അടുത്തെല്ലാം പറയുന്ന സജസ്റ്റ് ചെയ്യുന്ന പേര് Thomson Woodplus WPC. ഈ വാർഡ്രോബ് ചെയ്തിരിക്കുന്നത് തോംസന്റെ വുഡ് പ്ലസ് വെച്ചാണ്. ഇത് നമുക്ക് ഇതിന്റെ ഫ്രണ്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത് ആക്രിലിക്കും ഇത് ഇന്നർ മൈക്ക ഒട്ടിച്ച് എഡ്ജ് പാനലും ചെയ്തിരിക്കുന്നതാണ്. ഇത് ഇവിടുത്തെ വാഷ്റൂമാണ്. ഇവിടെയും നമ്മൾ തോംസന്റെ പ്ലസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈർപ്പവും വേക്കത്തില്ല, ചെതലും പിടിക്കില്ല.